ഓക്കെ, നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ പറഞ്ഞ പോലെ താൻ ചെയ്ത ഡിസൈൻസ് ഒക്കെ കൊണ്ടുവന്നോ? ആനന്ദ് ചോദിച്ചു. യെസ് സർ, ഞാൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ തന്റെ ഡിസൈൻ ബുക്ക് എടുത്ത് അവന്റെ മുന്നിൽ വെച്ചു. എവിടെ നോക്കട്ടെ? അവൻ അത് വാങ്ങി പേജുകൾ മറിക്കാൻ തുടങ്ങി. വാവ്, ബ്യൂട്ടിഫുൾ. അവളുടെ ഡിസൈനുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ളതാണെന്ന് ആനന്ദിന് മനസ്സിലായി. ആക്ച്വലി ശ്രാവണ ജ്വല്ലേഴ്സിൽ ഇപ്പോഴുള്ള ഡിസൈൻസ് എല്ലാം വളരെ പഴയ മോഡൽസാണ്. തന്റെ ഈ ഡിസൈനിൽ ഓർണമെന്റ് ആക്കിയാൽ അതിന് മാർക്കറ്റിൽ നല്ല ഡിമാൻഡായിരിക്കുമെന്ന് തോന്നുന്നു, ആനന്ദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ അതുവരെ അല്പം ടെൻഷനിലായിരുന്ന പ്രയാഗയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. പ്രയാഗ, ഈ പെർട്ടിക്കുലർ ഡിസൈൻ ഓർണമെന്റ് ആക്കാൻ ഏകദേശം എത്ര ചിലവ് വരുമെന്നാണ് തോന്നുന്നത്? അവളുടെ മാസ്റ്റർ പീസ് ഡിസൈൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആനന്ദ് ചോദിച്ചു. സാർ, എന്റെ കാൽക്കുലേഷനിൽ ഏകദേശം ഒരു 10 ലക്ഷം രൂപ ചിലവ് വരുമെന്ന് തോന്നുന്നു, അവൾ ആത്മവിശ്വാസത്തോടെ മറുപടി കൊടുത്തു. ഓക്കെ, എങ്കിൽ നമുക്കതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കണം. I love that piece, it's extremely beautiful. And one more thing, ഇനി ഇവിടുത്തെ ചീഫ് ഡിസൈനർ പ്രയാഗയായിരിക്കും, ആനന്ദ് പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ട് അവൾ ഞെട്ടി. സന്തോഷം കാരണം എന്തു പറയണമെന്ന് തന്നെ അറിയാതെ അവൾ നിന്നു. സാർ, ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇവിടെ ഒരു സാധാരണ ജോലി മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. സർ, ഞാൻ ചീഫ് ഡിസൈനർ ആവാൻ എനിക്കത് സാധിക്കുമോ? ഒരേ സമയം പേടിയും സന്തോഷവും കൊണ്ട് അവൾക്ക് വാക്കുകൾ കിട്ടിയില്ല. തനിക്കിതിന് കഴിയും Prayaga. You have that gift within you, Anand ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ ചർച്ചകളെല്ലാം മിണ്ടാതെ കേട്ടിരിക്കുകയാണ് അർജുൻ. പ്രയാഗയുടെ തീരുമാനം പറഞ്ഞാൽ ഞാൻ മറ്റ് ബോർഡ് മെമ്പേഴ്സിനോട് ഈ കാര്യം പറയാം. തനിക്കിന്നു മുതൽ തന്നെ ജോലിയിൽ കയറാം. ഈ പ്രൊജക്ട് മാർക്കറ്റിലെത്തിയാൽ കമ്പനിയുടെ പ്രോഫിറ്റ് ഇരട്ടിയാകും. അതുപോലെ ഇതൊരു ട്രെൻഡ് സെറ്റർ ആവുമെന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല, ആനന്ദ് പറഞ്ഞു. എനിക്കിങ്ങനൊരു ചാൻസ് തന്നതിന് thank you so much sir. I will do my best, അവൾ പറഞ്ഞു. പ്രയാഗ, എന്നോട് thanks ഒന്നും പറയേണ്ട ആവശ്യമില്ല, ആനന്ദ് പറഞ്ഞുകൊണ്ട് അർജുനെ മെല്ലെ നോക്കി. അർജുൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ അവനെ തിരിച്ചു നോക്കി. അല്ല, തന്റെ ഹസ്ബൻഡിന് എന്താണ് ജോലി? അയാൾക്കും ഡിസൈനിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ? അവൻ ചോദിച്ചു. യെസ് സർ, അർജുനും ചെറുപ്പം മുതൽ ജ്വല്ലറി ഡിസൈനിങ്ങിൽ ഇൻട്രസ്റ്റഡ് ആണ്. ലൈഫിലെ ചില സിറ്റുവേഷൻ കാരണം ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നതാ, അവൾ പറഞ്ഞു. ഓ, അർജുനും ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ അയാളും ഡിസൈനറായി ജോയിൻ ചെയ്യട്ടെ, ആനന്ദ് പറഞ്ഞതും പ്രയാഗ സന്തോഷത്തോടെ അർജുനെ നോക്കി. അത് ഞാൻ ഈ ഫീൽഡിൽ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല സർ. പറ്റുമെങ്കിൽ ഞാൻ പ്രയാഗയ്ക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. അത്രേ എന്നെക്കൊണ്ടാകൂ, അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. സർ, അങ്ങനെയെങ്കിൽ അർജുനെ എന്റെ അസിസ്റ്റന്റ് ആക്കാമോ? പ്രയാഗ ഒരു അപേക്ഷ എന്നോണം ചോദിച്ചു.
അതെന്നോട് ചോദിക്കണ്ട പ്രയാഗ. താനാണ് ഇപ്പോ ഇവിടുത്തെ ചീഫ് ഡിസൈനർ. സോ തീരുമാനമെടുക്കേണ്ടതും താനാണ്. അതിനുള്ള പൂർണ്ണ അധികാരം ഇപ്പോൾ തനിക്കുണ്ട്, ആനന്ദ് പറഞ്ഞു. പ്രയാഗ സന്തോഷത്തോടെ അർജുനെ തന്റെ അസിസ്റ്റന്റ് ആക്കുകയും മറ്റു നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയും ചെയ്തു. ശേഷം അർജുനും പ്രയാഗയും ആനന്ദിനൊപ്പം ക്യാബിനിൽ നിന്നിറങ്ങി. ഇറങ്ങി വന്നപ്പോഴുള്ള പ്രയാഗയുടെ മുഖത്തെ സന്തോഷം കണ്ട് എല്ലാവരും അതിശയിച്ചു. ആനന്ദ് ഓഫീസ് ഹാളിൽ വന്നു നിന്നു. Hello all, just a minute, എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാവരും ജോലി നിർത്തിവെച്ച് അങ്ങോട്ട് വന്നു. കമ്പനിയുടെ ഓർണമെന്റ് ഡിസൈനിങ്ങിൽ കുറച്ചധികം മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇനി മുതൽ മിസിസ് പ്രയാഗ അർജുനായിരിക്കും നമ്മുടെ ചീഫ് ഡിസൈനർ, അവൻ പറഞ്ഞു. പ്രയാഗ ചീഫ് ഡിസൈനർ ആയതറിഞ്ഞ് എല്ലാവരും ഞെട്ടി. കാവ്യയ്ക്കാണെങ്കിൽ അത് തന്റെ മുഖത്തേറ്റ അടിയായി തോന്നി. വർഷങ്ങളായി അവളാണ് ആ പൊസിഷനിലുള്ളത്. അപ്പോഴാണ് അവളോടൊന്നും അനുവാദം ചോദിക്കാതെ ഇങ്ങനെയൊരു തീരുമാനം ആനന്ദ് എടുത്തത്. അതും തനിക്കിഷ്ടമില്ലാത്ത പ്രയാഗയ്ക്ക് തന്നെ ആ പോസ്റ്റ് കൊടുത്തത് അവൾക്ക് സഹിക്കാവുന്നതിനുമപ്പുറമായിരുന്നു. ഇവിടെ മറ്റാരോടും ആലോചിക്കാതെ ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്കെന്ത് അധികാരമാണുള്ളത്? കാവ്യ വളരെയധികം ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ആനന്ദിനോട് ചോദിച്ചു. ഞാൻ ആരാണെന്ന് നിനക്കിനിയും അറിയില്ലേ? ഞാൻ ഈ കമ്പനിയുടെ ചെയർമാനാണ്. ഇതെന്റെ തീരുമാനവും അല്ല, എന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ നീ ആരാ? അവനും ചോദിച്ചു. ആനന്ദിന്റെ വാക്കുകൾ അവൾക്ക് വലിയ രീതിയിൽ ദേഷ്യവും അപമാനവും ഉണ്ടാക്കി. തിരിച്ചു മറുപടി പറയണമെന്നുണ്ടെങ്കിലും വരും വരായികളെക്കുറിച്ച് ആലോചിച്ച് അവൾ മിണ്ടാതെ നിന്നു. ആനന്ദ് സർ, ഈ തീരുമാനം വളരെ പെട്ടെന്നായിപ്പോയി. പ്രയാഗയ്ക്ക് എന്ത് ടാലന്റാണുള്ളത് ചീഫ് ഡിസൈനറാകാൻ? ഓൾറെഡി കാവ്യ ചീഫ് ഡിസൈനർ പൊസിഷനിലുള്ളപ്പോൾ എങ്ങനെയാണ് പ്രയാഗയ്ക്ക് ആ ജോലി കൊടുക്കാൻ കഴിയുന്നത്? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആരും ഇത് സമ്മതിക്കില്ല, രാഹുൽ അമർഷം കടിച്ചമർത്തി പറഞ്ഞു. അത് കേട്ട് ആനന്ദ് പൊട്ടിച്ചിരിച്ചു. <laughs> പ്രയാഗയുടെ ഡിസൈൻ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ അവളെ അപ്പോയിന്റ് ചെയ്തു. ഇതിൽ മൂന്നാമതൊരാളുടെ ഒപ്പീനിയൻ എനിക്കാവശ്യമില്ല. മനസ്സിലായോ? തൽക്കാലം രാഹുൽ രാഹുലിന്റെ ജോലി നോക്കിയാൽ മതി, ആനന്ദ് പരിഹാസത്തോടെ പറഞ്ഞു. രാഹുലിന് നല്ല ദേഷ്യം വന്നു. എന്നാൽ അവനത് കടിച്ചമർത്തി നിന്നു. ആ സിറ്റിയിലെ ഒന്നാം നമ്പർ കുടുംബമാണ് അവന്റെ കുടുംബം. ആരും അവനെ ഇങ്ങനെ തരംതാഴ്ത്തി സംസാരിച്ചിട്ടില്ല. പാലക്കൽ വീട്ടുകാർക്ക് പോലും അവനോട് എന്തെങ്കിലും സംസാരിക്കാൻ പേടിയാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആനന്ദ് രാഹുലിനോട് അങ്ങനെ സംസാരിച്ചപ്പോൾ പലരും അത്ഭുതപ്പെട്ടു. കമ്പനിയിൽ ഇപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള ഡിസൈൻ ആവശ്യമാണ്. പ്രയാഗയുടെ the diamond king design എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ ഡിസൈൻ കണ്ടതിന് ശേഷമാണ് ഞാൻ അവൾക്ക് ചീഫ് ഡിസൈനറായി സ്ഥാനം കൊടുത്തത്. ഏകദേശം 10 ലക്ഷം രൂപ മുടക്കിയാണ് ആ ഡിസൈൻ ചെയ്യുന്നത്. അത് കമ്പനിയുടെ സ്റ്റാൻഡേർഡിനോട് ചേർന്ന് നിൽക്കുന്നതായതുകൊണ്ടാണ് ഞാൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
പിന്നെ നിങ്ങൾക്കൊക്കെ ഇത്രയും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ശ്രാവണ ജ്വല്ലറീസിന്റെ മാർക്കറ്റ് റീച്ച് കൂട്ടാൻ വേണ്ടി ഒരു മാസത്തിനു ശേഷം ഒരു ഓർണമെന്റ് എക്സിബിഷൻ നടത്താൻ ഞാൻ തീരുമാനിച്ചിരുന്നു. അതിലേക്ക് ആർക്കു വേണമെങ്കിലും ഓർണമെന്റ്സ് ഉണ്ടാക്കാം, എക്സിബിഷനിൽ വെക്കാം. പബ്ലിക്കിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിന്റെ ഉടമയെ ചീഫ് ഡിസൈനറായി ഞാൻ പ്രഖ്യാപിക്കും. ഈ മത്സരത്തിൽ ആർക്കും പങ്കെടുക്കാം, ആനന്ദ് പറഞ്ഞു. എന്നിട്ട് അർത്ഥം വെച്ച പോലെ കാവ്യയെ ഒന്ന് നോക്കി. 10 ലക്ഷം രൂപയോ? ഇവളെപ്പോലെ ഒരു എക്സ്പീരിയൻസ് പോലും ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടി ഇത്രയും ഹ്യൂജ് എമൗണ്ട് മുടക്കാനോ? അതിന്റെ ആവശ്യമുണ്ടോ? കാവ്യ ദേഷ്യത്തിൽ ചോദിച്ചു. ഷട്ടപ്പ്. അവളിപ്പോൾ ഈ കമ്പനിയുടെ ചീഫ് ഡിസൈനറാണ്. സോ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം, ആനന്ദ് ദേഷ്യത്തിൽ പറഞ്ഞു. അവന്റെ ദേഷ്യത്തോടെയുള്ള വാക്കുകൾ കേട്ട് ആ ഹാൾ നിശബ്ദമായി. ഞങ്ങൾക്ക് ഈ മത്സരത്തിന് സമ്മതമാണ്, കൂടുതലൊന്നും ചിന്തിക്കാതെ രാഹുൽ പറഞ്ഞു. ആനന്ദ്, ഞാനുമുണ്ട്. ഞാൻ ഡിസൈൻ ചെയ്യുന്ന ഓർണമെന്റ്സും എക്സിബിഷനിലുണ്ടാകും. ഇവിടെ ആർക്കാണ് കൂടുതൽ ടാലന്റ് എന്ന് അറിയണമല്ലോ, കാവ്യ ധാർഷ്ട്യം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഓക്കെ then, എല്ലാവരും അവരവരുടെ ജോലി ചെയ്തോളൂ, ആനന്ദ് പറഞ്ഞുകൊണ്ട് അവൻ ക്യാബിനിലേക്ക് പോയി. ഡി, നീ ഒരുപാട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണ്ട. നിലവിട്ട് താഴെ വീണാൽ കയ്യും കാലും ഒടിയും. ചീഫ് ഡിസൈനറാകാൻ വന്നിരിക്കുന്നു. നിന്നെ ഡിസൈനിങ് എന്താണെന്ന് ഞാൻ പഠിപ്പിക്കും, കാവ്യ ദേഷ്യത്തോടെ പറഞ്ഞു. ഈ മത്സരത്തിൽ ഞാൻ ജയിക്കും, പ്രയാഗ പറഞ്ഞു. നമുക്ക് കാണാം, കാവ്യയും പറഞ്ഞു. പ്രയാഗ, 10 ലക്ഷം മുടക്കി ഈ ഡിസൈൻ ചെയ്യാനും മാത്രം കോമൺ സെൻസ് ഇല്ലേ നിനക്ക്? It's a waste of money and time, Rahul അവരെ നിരുത്സാഹപ്പെടുത്താനായി പറഞ്ഞു. ഇനിയും അവരുടെ കുത്തുവാക്കുകൾ കേൾക്കാൻ താൽപ്പര്യമില്ലാതെ അർജുൻ പ്രയാഗയുടെ കൈ പിടിച്ച് പുറത്തേക്ക് പോയി. അവരുടെ വാക്കുകൾ കേട്ട പ്രയാഗയുടെ ആത്മവിശ്വാസം കുറയുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. നീ ആരെന്ത് പറയുന്നുവെന്ന് നോക്കാൻ നിൽക്കണ്ട. നിന്റെ ജോലി നന്നായി ചെയ്യുക. നീ തീർച്ചയായും വിജയിക്കും, അവനത് പറഞ്ഞു. തിരിഞ്ഞ് കാവ്യയെയും രാഹുലിനെയും രൂക്ഷമായി നോക്കി. ശേഷം പ്രയാഗയുടെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് ഓഫീസിൽ ശക്തമായ കാറ്റ് വീശുകയും അവിടെയുണ്ടായിരുന്ന പേപ്പറുകളെല്ലാം ചിതറിത്തെറിക്കുകയും ചെയ്തു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.